നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donaldtramp അധികാരത്തിൽ വന്നത് മുതൽ പല രാജ്യങ്ങൾക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിൽ മുട്ടൻ പണി കിട്ടിയത് ചൈനയ്ക്ക് തന്നെയാണ്. എന്നാൽ ഈ താരിഫ് യുദ്ധം ഭാരതത്തിനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നതാണ് നമ്മൾ അറിയാൻ കാത്തിരുന്നത്. അതിനൊക്കെ ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുന്നു. donaldtramp china ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ നടത്തുന്ന ചുങ്കപ്പോരിൽ നിന്നും വ്യാപാര യുദ്ധത്തിൽ നിന്നും ഇന്ത്യ ഏറെ സുരക്ഷിതമാണെന്ന് അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് വ്യക്തമാക്കി. 2025-26 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.5% ആയിരിക്കുമെന്നും ഫിച്ച് വിലയിരുത്തി. ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷ പകരുന്നതാണ് ഫിച്ചിന്റെ ഈ റിപ്പോർട്ട്. ലോകമാകെ സമ്പദ്ഘടനയിൽ ഒരേ ഒരു ഭീഷണിയായി നിലനിൽക്കുന്നത് ട്രംപിന്റെ വ്യാപാര ചുങ്കയുദ്ധമാണ്. ചൈനയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കനിരക്ക് വൻതോതിലാണ് ട്രംപ് ഉയർത്തിയത്. ഇത് പ്രതീക്ഷിച്ചതിനേക്കാൾ കടുത്തതായിരുന്നുവെന്നും പക്ഷേ ഇന്ത്യ ഇതിൽ നിന്നെല്ലാം ഏറെ സുരക്ഷിതമാണെന്നും ഫിച്ച് പറയുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം സാമ്പത്തിക പാദത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 5.4% ആയിരുന്നെങ്കിൽ നാലാം സാമ്പത്തിക പാദത്തിൽ ഇത് 6.2% ഉയർന്നുവെന്നും ഫിച്ച് പറയുന്നു. ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് ഈ തിരിച്ചുവരവ് സാധ്യമാക്കിയത് സ്വകാര്യ സർക്കാർ മേഖലയിലുണ്ടായ നിക്ഷേപവും കാർഷിക രംഗത്തു നിന്നുള്ള വരുമാനവുമാണെന്നാണ് ഫിച്ച് പറയുന്നത്. അതേസമയം ഗത്യന്തരമില്ലാതെ കാനഡ വരെ യുഎസ് ഉൽപ്പന്നങ്ങൾക്കും ട്രംപ് ചാർത്തിയ ആദ്യ തീരുവ ചുമത്തി തിരിച്ചടിക്കാനുള്ള ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനിടെ ചൈനയും ട്രംപിനെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നിരുന്നു. ഏത് യുദ്ധമായാലും അത് സൈനിക നീക്കമോ വ്യാപാര ഉപരോധമോ താരിഫ് യുദ്ധമോ എന്തായാലും ചൈന സജ്ജമാണെന്നാണ് ചൈന പ്രഖ്യാപിച്ചത്. ചൈനീസ് ഇറക്കുമതിക്ക് ഇരട്ടി തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തിനു തുടർന്നാണ് ചൈനയുടെ തിരിച്ചടി. america വ്യാപാര യുദ്ധം തുടർന്നാൽ അവസാനം വരെ പോരാടുമെന്നാണ് ചൈന പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ എത്ര വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയാലും ട്രംപിന്റെ നീക്കങ്ങൾക്ക് മുന്നിൽ അടിപതറുന്ന ചൈനയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിനിടയിലും പല നാടകീയ സംഭവങ്ങളും ഉണ്ടായി. യുഎസിന്റെ താരിഫ് യുദ്ധത്തെ മറികടക്കാൻ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആവശ്യവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി രംഗത്തെത്തി. ചൈനീസ് ഇറക്കുമതി തീരുവ 20% ഉയർത്തിയ യുഎസ് നടപടിക്ക് പിന്നാലെയാണ് ഏഷ്യയിലെ വൻ ശക്തികൾ തമ്മിൽ കൈകോർക്കണമെന്ന ആവശ്യം ഉയർന്നത്. അതേസമയം ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധത്തിൽ കഴിഞ്ഞ നവംബറിന് ശേഷം നിർണായകമായ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ പറഞ്ഞിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ജോഹാൻസ്ബർഗിൽ നടന്ന G20 രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിനിടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ചൈനയിലേക്ക് നേരിട്ട് വിമാന സർവീസ്, കൈലാസ മാനസരോവർ യാത്ര, അതിർത്തി വിഷയം എന്നിവയെല്ലാം അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം അന്ന് വിശദീകരിച്ചത്. Web desk Tatwamayi News.
Edu Online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.